നിങ്ങൾക്കൊരു എസ് ബി ഐ അക്കൗണ്ട് ഉണ്ടോ? State bank of India. അങ്ങനെയെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. അതായത് ഇന്ന് തിങ്കളാഴ്ച, കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല് ക്ലോസ് ചെയ്യായിരുന്നു. സാധാരണഗതിയിൽ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, സെവൻറ്റീൻത്തിനാണ് സാധാരണ കൂടുതൽ ക്രെഡിറ്റ് കാർഡുകളുടെയും ബില്ലുകൾ ഇറങ്ങുന്നത്. ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബില്ലിറങ്ങുന്നതിന് മുമ്പേ ഞാൻ ഒരുവിധം എമൗണ്ട് ഞാൻ ക്ലോസ് ചെയ്യും. എന്നിട്ട് ചെറിയൊരു ബില്ലേ വരുന്നുണ്ടാവുള്ളൂ. അങ്ങനെയാണ് സാധാരണ ഞാൻ ക്രെഡിറ്റ് കാർഡ് മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നത്. സോ അതുകൊണ്ട് തന്നെ എല്ലാ മാസവും ഏകദേശം ഒരു ഫോർട്ടീൻത്ത് ഫിഫ്റ്റീൻത്ത് ഒക്കെ ആയിട്ട് ഞാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ പേയ്മെൻറ്റ് ക്ലോസ് ചെയ്യും. ഈ കഴിഞ്ഞ ദിവസം ശനിയാഴ്ച രാത്രി ഏതാണ്ടൊരു ഒമ്പതരയ്ക്ക് ഞാനൊരു സിക്സ്റ്റി ഫൈവ് തൗസൻഡ് എൻ്റെ ക്രെഡിറ്റ് കാർഡിലേക്ക് ക്ലോസ് ചെയ്തു. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഒരു പത്ത് മണി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൾ വന്നു. വൺ സിക്സ് ഡബിൾ സീറോ എന്ന് പറയുന്ന ഒരു നമ്പറിൽ നിന്ന് തുടങ്ങുന്ന ഒരു നമ്പറാണ്. എനിക്ക് ട്രൂ കോളറിൽ അതൊരു സ്പാമാണ് എന്നുള്ള രീതിയിൽ ഒരു നോട്ടിഫിക്കേഷനും വന്നു. അത് ഞാനത് റിജക്റ്റ് ചെയ്തു. വീണ്ടും അതേ നമ്പറിൽ നിന്ന് എനിക്ക് കോൾ വന്നുകൊണ്ടിരുന്നു. ഞാൻ അത് എടുത്തു. എടുത്തതിന് ശേഷം ഒരു ഹിന്ദിക്കാരനാണ് എന്നോട് സംസാരിക്കുന്നത്. അയാളെന്നോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ ഒരു സിക്സ്റ്റി ഫൈവ് തൗസൻഡിൻ്റെ ട്രാൻസാക്ഷൻ നടത്തിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ നടത്തി. അത് നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു ചെറിയ ഡൗട്ട് അടിച്ചു. കാരണം സ്വാഭാവികമായിട്ടും നമ്മളിങ്ങനെ ഒരു ട്രാൻസാക്ഷൻ നടത്തുന്നു എന്നുള്ളത് മറ്റൊരാളെങ്ങനെയാണ് അറിയുന്നത്? ഇനിയിപ്പോൾ അറിഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, അയാൾ എന്നെ വിളിച്ചിട്ട് ഡീറ്റെയിൽസ് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. സ്വാഭാവികമായിട്ടും അത് എന്തെങ്കിലും ഒരു ട്രാപ്പ് ആവാമെന്ന് എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരാണത് ചോദിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ പേര് ഇന്നതാണോ, ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ രജിസ്റ്റേർഡ് നമ്പറാണോ, ഞാൻ എസ് ബി ഐ എന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. മിക്ക ബാങ്കുകാരും ഒരേ സമയം നമ്മളെ വിളിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, ഒരിക്കലും അവർ നമ്മുടെ ഡീറ്റെയിൽസ് ചോദിക്കില്ല. അവരൊരിക്കലും അവരുടെ ബാങ്കിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും നമ്മുടെ ഡീറ്റെയിൽസ് ചോദിക്കില്ല എന്ന് എല്ലാ ബാങ്കുകാരും പറയുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇത്രയും പ്രശ്നങ്ങൾ ഇപ്പോൾ ചുറ്റും നടക്കുന്നതിൻ്റെ ഇടയിൽ ഇത്തരത്തിലൊരു കോള് എന്ന് പറയുന്നത് ജെനുവിൻ അല്ല എന്നുള്ളത് നമുക്ക് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. എൻ്റെ അടുത്ത് ഈ പറയുന്ന വ്യക്തി ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ നടത്തിയത്? ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്തതാണ്. എന്തായിരുന്നു ക്രെഡിറ്റ് കാർഡിലെ ട്രാൻസാക്ഷൻ? ഞാൻ ചോദിച്ചു, അതൊക്കെ നിങ്ങളോട് ഞാൻ പറയേണ്ട ആവശ്യം എന്താണ്? അതെൻ്റെ പേഴ്സണൽ ആവശ്യമല്ലേ? ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുത്തിട്ടല്ലേ ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്തത്? എൻ്റെ ക്യാഷല്ലേ ഞാൻ യൂസ് ചെയ്തത്? അത് നിങ്ങളെ ഞാൻ എന്തിനാ ബോധിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. ആ നിങ്ങൾക്ക് എനിക്ക് കുറച്ച് ഡീറ്റെയിൽസ് ആവശ്യമുണ്ട്, എന്നാൽ മാത്രമേ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂ, എനിക്കത് വെരിഫൈ ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു ഡീറ്റെയിൽസും എൻ്റെ അടുത്ത് നിന്ന് കിട്ടില്ല. അയാൾ എൻ്റെ പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പേര് ഇന്നതാണ്. പിന്നെ അയാൾക്ക് വേണ്ടത് എൻ്റെ അക്കൗണ്ട് നമ്പർ, എൻ്റെ അച്ഛൻ്റെ പേര്, അങ്ങനെ കുറേ ഡീറ്റെയിൽസ് വേണം. ഞാൻ പറഞ്ഞു, അങ്ങനത്തെ ഒരു ഡീറ്റെയിൽസും എൻ്റെ അടുത്ത് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ യു പി ഐ ബ്ലോക്ക് ആവുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി, യു പി ഐ ബ്ലോക്ക് ആയിക്കോളാം. ഇനി സപ്പോസ് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഹോം ബ്രാഞ്ചുമായിട്ട് കോൺടാക്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു.
ആ, ഒരു അഞ്ച് മിനിറ്റ് എനിക്കൊരു മെസ്സേജ് വന്നു. ആ മെസ്സേജിൽ എൻ്റെ യു പി ഐ ബ്ലോക്ക്ഡ് ആയി എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ആയിരുന്നു. സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു മെസ്സേജ് നമുക്ക് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? യു പി ഐ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. ഞാൻ കുറച്ചുകൂടി മുന്നോട്ടേക്ക് ചിന്തിച്ചത് എന്താ, അപ്പം ഞാൻ യു പി ഐ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫോൺ ഹാക്ക്ഡ് ആണെങ്കിൽ എൻ്റെ പാസ്വേഡ് ഒരാൾക്ക് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഡയറക്റ്റ്ലി ഗൂഗിൾ ചെയ്തിട്ട് എസ് ബി ഐൻ്റെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് സംസാരിച്ചു. കസ്റ്റമർ കെയറിലെ ആൾ എന്നോട് സംസാരിച്ചു. ആ, മലയാളത്തിലാണ് ഞാൻ സംസാരിച്ചത്. ഞാൻ ആ- ആ അവരോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, എനിക്കിങ്ങനെ ഒരു കോൾ വന്നു, അതിനുശേഷം എനിക്കിങ്ങനെ ഒരു മെസ്സേജും വന്നു, നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് പറയൂ എൻ്റെ യു പി ഐ ബ്ലോക്ക്ഡ് ആണോ അല്ലയോ എന്നുള്ളത്. അയാളൊരു രണ്ട് മൂന്ന് മിനിറ്റ് സമയമെടുത്തു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ യു പി ഐ ബ്ലോക്ക്ഡ് ആണ്, നിങ്ങൾക്ക് വന്നിട്ടുള്ളത് ജെനുവിൻ എസ് ബി ഐൻ്റെ കോളായിരുന്നു എന്ന്. ഞാൻ അയാളോട് ചോദിച്ചു, ഞാൻ ഇപ്പം നിങ്ങളെ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുന്ന മൊമെൻറ്റിൽ പോലും നിങ്ങൾ ഹലോ ട്യൂണായിട്ട് പറയുന്ന ഒരു കാര്യം, ബാങ്കിൽ നിന്നും ഒരു ഡീറ്റെയിൽസിനും വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു കോൾ വരില്ല എന്നാണ്. സോ ഞാനൊരു സാധാരണ കസ്റ്റമറാണ്. എന്നെ സംബന്ധിച്ച് ഒരാളെന്നെ വിളിച്ചിട്ട് എൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ ഞാനത് പറയേണ്ട ആവശ്യമില്ല. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റും സംഭവിക്കുന്നതാണ്. സോ എനിക്ക് പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല. പക്ഷേ അത് കാരണം എനിക്ക് എൻ്റെ യു പി ഐ ബ്ലോക്കായി. ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ചയാണ്, നാളെ ബാങ്കില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഞാൻ യു പി ഐ use ചെയ്യാതെ ജീവിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാൻ മറ്റൊരു നാട്ടിലായിരുന്നുവെങ്കിൽ, എൻ്റെ ബ്രാഞ്ചിലേക്ക് എനിക്ക് എത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ഞാൻ ചോദിച്ചു. അയാൾക്ക് ഉത്തരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു, ഓക്കെ, മൺഡേ രാവിലെ അല്ലേ, മൺഡേ രാവിലെ ബാങ്ക് പോകാം. കാരണം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ബാങ്ക്, കഷ്ടിച്ചൊരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. ഞാൻ കോഴിക്കോട് ആയതുകൊണ്ടും എൻ്റെ ബ്രാഞ്ച് ഇവിടെ അടുത്തായതുകൊണ്ടും മാത്രമാണ്. അതല്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാനൊരു ട്രാവലിങ്ങിലാണെങ്കിൽ എന്തായാലും നമ്മൾ ക്യാഷ് കയ്യിൽ വെച്ചിട്ട് മുമ്പോട്ട് പോകില്ലല്ലോ. നമ്മൾ എല്ലാവരും യു പി ഐ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ കാർഡ് സ്വൈപ്പ് ചെയ്തിട്ടോ. കഴിയുന്നതും കാർഡ് പലരും എടുക്കുന്നില്ല. മി- മിക്ക സ്ഥലത്തും യു പി ഐ ആണ് യൂസ് ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് യു പി ഐ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ എങ്ങനെ മുമ്പോട്ടേക്ക് പോകും? ഞാൻ അതൊക്കെ ഞാൻ വിട്ടു. ഓക്കെ, സിറ്റുവേഷൻസ് ആണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇന്ന് രാവിലെ ഏതാണ്ട് ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ സ്കൂളിൽ പോയി. അവനെ സ്കൂളിലാക്കിയതിന് ശേഷം തിരിച്ച് നേരെ ഞാൻ ബാങ്കിലേക്കാണ് പോയത്. നിങ്ങളോട് പറയും, ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു നാലര കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റിൽ എൻ്റെ യു പി ഐ ബ്ലോക്ക്ഡ് ആണ്. ഞാൻ രാവിലെ ബാങ്കിൽ പോയി അറൗണ്ട് ഒരു ഒന്നര രണ്ട് മണിക്കൂർ ബാങ്കിൽ ഞാൻ സമയം സ്പെൻഡ് ചെയ്തു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ടെന്നല്ലാതെ നത്തിങ് ഹാപ്പനിങ്. അതിനുശേഷം ഞാനൊരു മൂന്നേ മുക്കാൽ മുതൽ അവർ വിളിക്കുന്നുണ്ട്. അപ്പോഴും എനിക്ക് വേണ്ട രീതിയിലുള്ളൊരു ഹെൽപ്പ് കിട്ടിയിട്ടില്ല. ഞാൻ മൂന്നേ മുക്കാൽ കഴിഞ്ഞ് നാല് മണിക്ക് ഇവർ ക്ലോസ് ചെയ്യുള്ളൂ. എന്ത് സംഭവിച്ചാലും ബാങ്ക് നാല് മണിയാകുമ്പോൾ ക്ലോസ് ആവും. ഞാൻ നാല് മണിയായപ്പോൾ ചെന്നു. ഞാൻ ചെന്നിട്ട് അവരോട് സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് എന്തോ ടെക്നിക്കൽ എററാണെന്ന്. ഞാൻ ചോദിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലായതുകൊണ്ടും എൻ്റെ ഫാമിലി ഇവിടെ ഉള്ളത് കൊണ്ടും എനിക്ക് ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. ഞാൻ സപ്പോസ് എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോവുകയാണ്, ഇപ്പോൾ നോർത്തിലോ എവിടെയെങ്കിലും ഞാനൊരു യാത്ര പോവുകയാണ്, ഒരു നേരത്തെ ഭക്ഷണം ഞാൻ യു പി ഐ ഉപയോഗിച്ചിട്ടാണ് കഴിക്കുന്നത് എങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു?
എന്താണ് ഇതിനൊരു സൊല്യൂഷൻ? അനോണിമസ് ആയിട്ടൊരു നമ്പറിൽ നിന്നും കോൾ വരുന്നു, എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ചോദിക്കുന്നു, ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ ഉപയോഗിച്ചതെന്ന് ചോദിക്കുന്നു, എൻ്റെ പേര്, എൻ്റെ അക്കൗണ്ട് നമ്പർ എല്ലാം ഈ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് അവർക്ക് എൻ്റെ പാൻ കാർഡും ഡീറ്റെയിൽസും എടുക്കാം, പല കാര്യങ്ങളും ചെയ്യാം. ഇതൊന്നും ചെയ്യണമെന്നില്ല. എൻ്റെ നമ്പർ അവർക്ക് കിട്ടിയിട്ട് അവരെന്നെ വിളിച്ചു, ഓക്കെ ഞാൻ ജെനുവിൻ ആണ് എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിരുന്നെങ്കിൽ ഇവരെന്താ പറയുക, എന്നെ കുറ്റമല്ലേ പറയുക. ഞാനത് കൊടുക്കാതെ ഞാൻ ചെന്നപ്പോഴോ അപ്പോഴും ആരെ കുറ്റം പറയുന്നത്? എന്നെ തന്നെ. അപ്പോൾ അവർ പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വൺ സിക്സ് ഡബിൾ സീറോ എന്ന നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത് എസ് ബി ഐൻ്റെ മാത്രമാണോ? ഞാൻ ചോദിച്ചു, അങ്ങനെയെങ്കിൽ വൺ സിക്സ് ഡബിൾ സീറോ തുടങ്ങുന്ന വേറെ ഒരു നമ്പറുകളും ഇല്ലേ? എസ് ബി ഐ മാത്രമേ അത് യൂസ് ചെയ്യുന്നുള്ളൂ? അവർ ഉറപ്പിച്ച് പറയുന്നു വൺ സിക്സ് ഡബിൾ സീറോ തുടങ്ങുന്നത് എസ് ബി ഐ മാത്രമാണ്. സോ ഞാൻ ചോദിക്കുന്നത് എത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഒരു S B I account holder ആണെങ്കിൽ വൺ സിക്സ് ഡബിൾ സീറോ എന്ന് പറയുന്നത് എസ് ബി ഐൻ്റെ നമ്പറാണ് എന്നുള്ളത് എവിടെയെങ്കിലും നിങ്ങളുടെ പാസ്ബുക്കിലോ നിങ്ങളുടെ ഡീറ്റെയിൽസിലോ എവിടെയെങ്കിലും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടോ? വൺ സിക്സ് ഡബിൾ സീറോ എന്ന് പറയുന്ന ഒരു നമ്പറിൽ നിന്നൊരു കോൾ വന്നാൽ വൺ സിക്സ് ഡബിൾ സീറോ എന്ന് പറയുന്നത് നമ്പർ തുടങ്ങുന്ന നാലക്കം മാത്രമാണ് കേട്ടോ. അവിടുന്ന് തുടങ്ങുന്ന ഏകദേശം ഒരു പത്തക്കത്തോളം വലിയൊരു നമ്പറാണ് വന്നിട്ടുള്ളത്. ആ വലിയ നമ്പർ നമുക്കറിയില്ല അങ്ങനത്തെ ഒരു നമ്പർ. കാരണം വെച്ച് കഴിഞ്ഞാൽ ട്രൂ കോളർ പോലും റെഡ് കളറിൽ അത് സ്പാം എന്ന് കാണിക്കുന്ന ഒരു നമ്പർ നമ്മൾക്ക് കോളായിട്ട് വരുന്നു, നമ്മുടെ ഡീറ്റെയിൽസ് ചോദിക്കുന്നു, ആരാണ് കൊടുക്കുക? സോ എന്തായാലും ഞാനിപ്പോൾ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ കൂടുതലായിട്ട് യു പി ഐ യൂസ് ചെയ്യാൻ പറ്റാതെ ലോക്കായിട്ടിരിക്കുകയാണ്. സോ നിങ്ങൾ എസ് ബി ഐ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് സാഹചര്യം പുറത്തേക്ക് യാത്ര ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് എങ്കിൽ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മുമ്പോട്ട് പോകരുത്. കാരണം ആ അവസ്ഥയാണ്. സോ ഞാൻ ഇന്ന് ബാങ്കിലും കൂടെ പോയി സംസാരിച്ച് എനിക്ക് ഇത് ഓക്കെ, നമുക്കിപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ മൺഡേ വിത്തിൻ ഒരു ടു അവേഴ്സ് അവർ ഈ സാധനം ക്ലോസ് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ പോലും ഞാൻ ചെയ്യില്ല. ബട്ട് ഇപ്പം പോലും എനിക്ക് എൻ്റെ യു പി ഐ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. സോ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വൺ സിക്സ് ഡബിൾ സീറോ എന്ന് പറയുന്ന നമ്പറൊന്ന് കോള് വന്നാൽ അത് എടുക്കാമെന്നും ഡീറ്റെയിൽസ് പറയാമെന്നും എൻ്റെ ഹോം ബ്രാഞ്ചിൽ നിന്ന് എന്നോട് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുടെ ഹോം ബ്രാഞ്ചിൽ വിളിച്ചിട്ട് അതൊന്ന് ക്ലാരിഫൈ ചെയ്യുക. കാരണം നിങ്ങളെ സംബന്ധിച്ചിട്ടും ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ട്രാൻസാക്ഷൻ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും കോൾ വരും. അത് നിങ്ങൾ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും യു പി ഐ ബ്ലോക്ക് ആവും. ചില ആൾക്കാരിത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, യു പി ഐ ബ്ലോക്ക് ആയോ എന്ന് നിങ്ങൾ അറിയുന്ന പോലും ഉണ്ടാവില്ല. ഒരു സിറ്റുവേഷൻ വരുമ്പോഴേ ചിലപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. സോ അതൊന്ന് ശ്രദ്ധിക്കുക, ഒരു സിറ്റുവേഷൻ വരാതെ നോക്കുക.